എല്ലാവർക്കും Uncle Tom Taste-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതോടൊപ്പം തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു എള്ള് ചമ്മന്തി ഉണ്ടാക്കിയാലോ. ചമ്മന്തികൾ പല വിധത്തിൽ നമ്മൾ ഉണ്ടാക്കാറുണ്ടല്ലേ? എന്നാൽ ഇതുപോലൊരു ചമ്മന്തി നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. അതിനായിട്ട് നമ്മൾക്ക് ഒരു ചീനച്ചട്ടി ചൂടാകാനായിട്ട് വയ്ക്കാം. മീഡിയം ഫ്ലെയിമിലായിരിക്കണം നമ്മളുടെ ചൂട് ക്രമീകരിച്ച് വെക്കേണ്ടത്. ഇനി അതിലേക്ക് ആ ചട്ടിയിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തു. ഏത് എണ്ണ വേണേലും ഒഴിക്കാം. റൈസ് ബ്രാൻ ഓയിലോ സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ, വെളിച്ചെണ്ണയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. അതിനുശേഷം എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടലപ്പരിപ്പിട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം കടലപ്പരിപ്പിട്ട് കൊടുത്തു. കടലപ്പരിപ്പും ഉഴുന്ന് പരിപ്പും ഒക്കെ ചമ്മന്തികളിലൊക്കെ ചമ്മന്തികളിൽ അതുപോലെ ഉപ്പുമാവൊക്കെ ഇടുമ്പോഴേ വളരെ ടേസ്റ്റിയാണ്. കാരണം ഇത് പൊടിച്ചെടുത്താലും ഒരു തരിതരിയായിട്ട് കിടക്കുമല്ലേ. അപ്പോൾ ഒന്ന് കടിക്കാനൊക്കെ കിട്ടുമ്പോഴേ നമ്മൾക്ക് വളരെ ടേസ്റ്റാണ്. ചമ്മന്തിയിലിട്ടാലും വളരെ ടേസ്റ്റാണ് കടലപ്പരിപ്പും ഉഴുന്ന് പരിപ്പൊക്കെ. ഇപ്പം നമ്മളുടെ കടലപ്പരിപ്പ് രണ്ട് ടേബിൾ സ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ രണ്ട് ടേബിൾ സ്പൂണോളം ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിലായിരിക്കണം ചൂട് ക്രമീകരിച്ച് വെക്കേണ്ടത്. കൂടുതൽ ചൂടായാൽ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സ്റ്റീൽ ചീനച്ചട്ടി അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നല്ല ചൂടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളത് കരിഞ്ഞു പോകാതെ ശ്രദ്ധിച്ച് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം ഏകദേശം ഒന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്, ഒരു ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ടല്ലേ. ആ ഒരു സമയം നമ്മൾക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ നമ്മൾ ചമ്മന്തിക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടി ഹെൽത്തി ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. കറിവേപ്പിലയൊക്കെ നമ്മൾ കറികളിലൊക്കെ ആണെങ്കിൽ എടുത്ത് കളയും. നമ്മൾ ഇതുപോലെയൊക്കെ പൊടിച്ചൊക്കെ നമ്മുടെ ഉള്ളിൽ ചെല്ലുമ്പോഴത് ഒത്തിരി നല്ലതാണ്. അപ്പോൾ കറിവേപ്പിലയും കൂടി ഞാൻ രണ്ട് തണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം എരിവിന് ആവശ്യമായ മുളകിട്ട് കൊടുക്കാം. നമ്മൾക്ക് ഞാനിപ്പോൾ ഒരു മൂന്ന് വറ്റൽമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എരിവ് എന്തോരം വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. മൂന്ന് എരിവുള്ള വറ്റൽമുളകാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് നോർമലായിട്ടുള്ള എരിവ് കിട്ടിക്കോളും. ഇനി കൂടുതൽ എരിവ് വേണമെങ്കിൽ ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കുക. ഇനി മുളക് വറ്റൽമുളക് ഇല്ല എങ്കിൽ നമ്മൾക്ക് അവസാനം മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. അപ്പം അതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു മൂന്ന് ചെറിയ ഉള്ളി പൊളിച്ചത്, അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു ചെറിയ കുറച്ച് നമ്മുടെ വാളൻ പുളിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതെല്ലാം കൂടി ആ എണ്ണയ്ക്കകത്ത് ഒന്ന് മൊരിച്ചെടുക്കാം നമ്മൾക്ക്.
ഇപ്പം അത് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് എള്ളിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കഴുകി ഉണക്കി വറുത്ത് വെച്ചിരിക്കുന്ന എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒത്തിരി നേരം എള്ള് അങ്ങ് കിടന്ന് മൊരിയൊന്നും വേണ്ട. ജസ്റ്റ് എള്ളിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി, ആ എണ്ണയിലൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾക്ക് ഒരു കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങായും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് നന്നായിട്ടൊന്ന് ഇളക്കി നമ്മളുടെ ആ ഉള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് റോസ്റ്റായിട്ട് കിട്ടണം. പിന്നെ അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണോളം ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇത്രയും മതി. ഇനി നമ്മൾക്ക് ഒന്ന് ഇളക്കി ആ ഉള്ളിയൊക്കെ ഒന്ന് മുന്നേ നമ്മൾ അരിയാതെയാണ് ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് മുരിഞ്ഞ് കിട്ടും. ഞാനിപ്പോൾ അരിയാതെ തന്നെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഞാനിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ആ ഉള്ളിയും ഇഞ്ചിയും അരിഞ്ഞിട്ട് കൊടുക്കുകയായിരിക്കും നല്ലത്. ഞാനിപ്പോൾ അരിയാതെയാണ് ഇട്ട് കൊടുത്തത്. എന്നാലും കുഴപ്പമില്ല. ഇതുപോലെ ഒന്ന് എണ്ണയ്ക്കകത്തിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഉള്ളിയൊക്കെ പെട്ടെന്ന് വെന്തോളും. നമ്മൾ മീഡിയം ഫ്ലെയിമിലാണല്ലോ വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട കാര്യമില്ല. ഇത്രയും മതി. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് ഞാനത് ആറാനായിട്ട് വെച്ചു. ആറിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങാ ചമ്മന്തി, തേങ്ങാ ചമ്മന്തി, പുളിച്ചമ്മന്തി, അങ്ങനെ പല രീതിയിലുള്ള ചമ്മന്തികൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ എള്ളൊക്കെ എള്ളൊക്കെ കുറച്ച് എള്ള് കുറച്ച് കൂടുതലിട്ട ചമ്മന്തി ഉണ്ടാക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ എള്ളിൻ്റെ ഗുണങ്ങൾ ഒത്തിരി ഉണ്ടല്ലോ. ഹീമോഗ്ലോബിൻ കുറവുള്ളവർക്ക് പെട്ടെന്ന് ഹീമോഗ്ലോബിൻ കൂടാനായിട്ടുള്ള ഏറ്റവും നല്ലതാണ് എള്ള്. അതുപോലെ തന്നെ ഉണക്കമുന്തിരി ഒക്കെ ഹീമോഗ്ലോബിൻ കൂടാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെ നമ്മൾ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമ്മൾക്ക് എള്ള് കൊണ്ട് നമ്മൾ എള്ളുണ്ടയൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ. അപ്പോൾ ഞാൻ അത് അടച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരു ഇച്ചിരി കായം ഇട്ടില്ല. കായം ഇച്ചിരി കായിട്ടാൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു അര ടീസ്പൂണോളം കായം കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതൊന്ന് അടിച്ചുകൊണ്ട് വരാം. കണ്ടോ, ഇപ്പം ഞാനത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ എള്ള് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ച് ഒലിവ് ഓയിലും കൂടി ഒഴിക്കുവാണെങ്കിൽ അതൊന്ന് ഒത്തിരി നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ അടിക്കാൻ പോകുന്ന സമയത്താണെങ്കിലും അത് ആറി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഹെൽത്താകും, ഒന്നും കൂടി ഹെൽത്തി ആകും. ഒലിവ് ഓയിൽ നമുക്ക് ഒത്തിരി നല്ലതാണ്. അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള എല്ലാം കൂടി ചേർത്ത് ഒരു ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ അത് ഒത്തിരി നല്ലതാണല്ലോ. ഇതുപോലെ നമ്മൾ ഒലിവ് ഓയിൽ ചൂടാക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇതുപോലെ ചമ്മന്തിക്കൊക്കെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ദോശ കഴിക്കാൻ നേരത്ത് കുറച്ച് തൂത്ത് കൊടുക്കുക. അതുപോലെ സലാഡിനൊക്കെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതൊക്കെ ഒത്തിരി നല്ലതാണ്. ഇപ്പം നമ്മളുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ദോശയുടെ കൂട്ടത്തിലോ ചോറിൻ്റെ കൂട്ടത്തിലോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. മുതിർന്നവർക്കൊക്കെ മധുരം കഴിക്കാൻ പാടില്ല. നമുക്ക് എള്ളു കൊണ്ട് നമുക്ക് എള്ളുണ്ട ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാം. എള്ളു ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കി നമുക്ക് മുതിർന്നവർക്കും കഴിക്കാം. Okay, bye bye, thank you.